ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വിവരമനുസരിച്ച് പാലക്കാട് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കില്ല എന്ന വിവരമാണ് ലഭിക്കുന്നത്. ഇന്ന് ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സമ്മേളനത്തിൽ പങ്കെടുക്കില്ല എന്ന വിവരം ലഭിക്കുന്നത്. മൂന്നാം ബലാത്സംഗ കേസിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ പത്തനംതിട്ട അടൂരിലെ വീട്ടിൽ തുടരുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇന്ന് നടക്കുന്ന ബജറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കില്ല എന്നതാണ് ലഭിക്കുന്ന വിവരം. ഇന്നലെയാണ് മൂന്നാം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചത്. ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമാണ് അതിജീവിതയുമായി ഉണ്ടായതെന്നാണ് കേസിൽ കോടതി കണ്ടെത്തിയത്. അതേസമയം ആദ്യ ബലാത്സംഗ കേസിൽ ഹൈക്കോടതിയിൽ വാദം പൂർത്തിയായിരിക്കുകയാണ്. കേസിൽ വിധി പറയാനായി ഹർജി മാറ്റിയിരിക്കുകയാണ്. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്നലെയാണ് ജാമ്യം ലഭിച്ചത്. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യങ്ങളെല്ലാം നിലനിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതിലൊരു വ്യക്തത വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA budget സമ്മേളനത്തിൽ പങ്കെടുക്കില്ല എന്ന വിവരമാണ് ലഭിക്കുന്നത്. മൂന്നാം ബലാത്സംഗ കേസിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ പത്തനംതിട്ട അടൂരിലെ വീട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരുകയാണ്. ഇന്ന് നടക്കുന്ന ബജറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കില്ല എന്നതാണ് വിവരം. ഇന്നലെയാണ് മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ പാലക്കാട് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിലിന് കോടതി ജാമ്യം അനുവദിച്ചത്. ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമാണ് അതിജീവിതയുമായി ഉണ്ടായതെന്ന് കേസിൽ കോടതി കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം ലഭിച്ചത്. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് നടക്കുന്ന ബജറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്നതടക്കമുള്ള ഏറെ ചർച്ചയായ ചോദ്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തില്ല എന്ന വിവരമാണ് ലഭിക്കുന്നത്. ബജറ്റ് സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കില്ല എന്നതാണ് ലഭിക്കുന്ന വിവരം. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ പത്തനംതിട്ടയിലെ അടൂരിലെ വീട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരുകയാണ്. ഇന്ന് നടക്കുന്ന ബജറ്റ് സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തേക്കില്ല എന്നതാണ് വിവരം. ഇന്നലെയാണ് കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചത്. ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമാണ് അതിജീവിതയുമായി ഉണ്ടായതെന്നാണ് കേസിൽ കോടതി കണ്ടെത്തിയത്. അതേസമയം ആദ്യ ബലാത്സംഗ കേസിൽ ഹൈക്കോടതിയിൽ വാദം പൂർത്തിയായിരിക്കുകയാണ്. കേസിൽ വിധി പറയാനായി ഹർജി മാറ്റിയിരിക്കുകയാണ്.